എനിക്ക് എന്താ പറഞ്ഞ ഇന്റെ ഡ്രൈവർക്ക് എന്ത് സംഭവിച്ചു ഇതിന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാ അതിന്റെ ഉള്ളിൽ നിന്ന് ഇതിന്റെ ഡ്രൈവറ കാര്യത്തിന്റെ ഉത്തരവ് അതെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് ഉള്ളത് ലോറിക്കാർക്ക് അതായത് ലോറിന്റെ ഓണർക്ക് എന്താണ് അത് ഞാനുണ്ടിയനും ആണ് അതിന്റെ ഉത്തരവാദിത്തം ഞമ്മളെ ലോറിയാണ് ഞമ്മളെ മരാണ് അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുന അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളിൽ എന്താ പറഞ്ഞാൽ ഉത്തരം പറയേണ്ടി ഈ ലോറി കിലോമീറ്റർ അതെ എട്ടോ പന്ത്രണ്ടോ കിലോമീറ്റർ ദൂരം ഏകദേശം അതായത് ഈ അതെ അതെ ഇത്രയും അറിയാൻ പറ്റും എന്തെങ്കിലും അത് പോയ കൂടി വന്നിട്ട് ഏതോ നാട്ടുകാർ എടുത്തിട്ട് കയറ്റി വെച്ചാൽ നാല് കഷ്ട വേറെ അത് നമ്മളില്ല ഒരു നാല് വർഷം അതിലുണ്ട് ഈ തടിയാണെന്ന് അതിന്റെ അനിയും പോയി സ്ഥിരീകരിച്ചു വിളിച്ചു പറഞ്ഞു വരാണെന്ന് നാലാണ് ഞമ്മളെ വരാനാണ് തെരച്ചിലിപ്പം പുരയിലോട്ട് മാറ്റി വെക്കാൻ ആദ്യമേ തെരച്ചിൽ പുരയിൽ നോക്കിയാ പോയി ആദ്യം ആരും പറഞ്ഞിട്ടില്ല പുഴല് തെരച്ചിൽ ഓൾറെഡി അന്ന് മുതലേ ഉണ്ട് സാറേ ഹലോ ഇതിപ്പോ ഈ തെരച്ചിൽ ഈ ഈ എന്താ പറയാ വിലപ്പെട്ട ഉപകരണങ്ങൾ കൊണ്ടുവന്നതിനോണ്ടാണ് അല്ല ഇപ്പൊ ഇത് പുഴയിലുണ്ട് എന്നുള്ളത് ആദ്യത്തെ ഒരു സമയം പോലും വേറെ ആരും പറഞ്ഞിട്ടില്ല പുഴലുണ്ട് എന്നുള്ളത് ആദ്യത്തെ മൂന്ന് ദിവസം ഞമ്മള് വണ്ടിയെ അവിടെ ഇല്ലാന്നാ പറഞ്ഞത് ഹലോ മലയാളി അതൊക്കെ പക്ക കള്ളത്തരാ ഇത് പോരേ ഞാൻ എന്താ പറയാ ഞാൻ കാര്യമായിട്ട് എന്താ പറയാ നമ്മള് വണ്ടി കിട്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ സംസാരിച്ചപ്പോ തടി ഇപ്പം ഇപ്പൊ അർജുനിൽ നടത്താൻ രഞ്ജിത് ഇസ്ര ഒരുപാട് മലയാളികളുണ്ട് അപ്പൊ ഈ മലയാളിയിൽ സാറിനമാണ് ഈ മണ്ണിടിച്ചിൽ അവിടെ നോക്കിയെന്ന് സോഷ്യൽ മീഡിയം പറഞ്ഞു അല്ല അത് ഇപ്പൊ എന്താ പറഞ്ഞാല് മണ്ണിന്റെ അടി വെള്ളത്തിലേക്ക് പോയതിന് അവിടെ നിയമിക്കാൻ തരുന്നണ്ട് ആ തെരച്ചിലിനെ ഞമ്മൾ ആരും തടസ്സം നിന്നിട്ടില്ല പിന്നെ ഞമ്മള് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് മെഷിനറീസ് ലൈക്ക് ഞമ്മള് പോയ ടൈമിനുള്ള കഥ എന്താണ് പറഞ്ഞാൽ രണ്ടേ രണ്ട് പൊക്ലൈനർ അതായത് ജെ സി ബി വെച്ചിട്ടാണ് ഇവർ പണി പണിയെടുത്തുകൊണ്ടിരുന്നത് മൂന്ന് ജെ സി ബി ഉണ്ടായിന് അവിടെ ഒന്ന് വർക്ക് ഇല്ല രണ്ടെണ്ണം വർക്ക് അയക്കണോ ഇതിപ്പോ ഇത്രയും പ്രശ്നങ്ങളായപ്പോഴാണ് എന്തായത് കൂടുതൽ മെഷീനറികൾ വന്നതും മറ്റു കാര്യങ്ങൾ നടന്നതും ഹലോ അപ്പൊ ഇതില് ഞമ്മള് പറഞ്ഞത് പുഴയിൽ പുയൽ ഓൾറെഡി ദേവിക്കാർ തെരയുണ്ടല്ലോ അതിന് നമ്മൾ എന്താ കഴിഞ്ഞാൽ ആ തെരച്ചിൽ നമുക്ക് എന്താ പറഞ്ഞുകഴിഞ്ഞാൽ കൂടുതൽ ഇതില്ല എന്താണ് അല്ല ഉറപ്പല്ല പറയാല്ല എന്തായാലും പറയാസ്ഫൈഡ് ആയിരുന്നു നമ്മുടെ അതിൽ പ്രതിഷേധമില്ല കാരണം എന്താ പറഞ്ഞുകഴിഞ്ഞാല് വീഡിയോ അല്ല പുഴയിലൊക്കെ പോയതെങ്കിലും പ്രതീക്ഷ പോയി പോകും പിന്നെ അർജുന്റ് അതാണ് അത്ഭുതം ഫോൺ ചെയ്യാൻ പാടില്ല ഫോൺ വെള്ളത്തിൽ പോയി തന്നെ ഓഫ് ആവും ഇത് ഫുള്ള് ദുരുത ഒന്നാമത് നമ്മളെ കൂടുതലും അങ്ങോട്ടേക്ക് ഈ ഇങ്ങനെ ഒരു ദുരിതം എടുക്കുമ്പോ അറ്റ്ലീസ്റ്റ് ആ ലോറിന്റെ മുതലാളിയും ആ ലോറി ഡ്രൈവറുടെ ബന്ധുക്കളും അറ്റ്ലീസ്റ്റ് ഓരെങ്കിലും അവിടെ എന്താ ട്രാൻസ്പെറന്റ് ആയിട്ട് പോകണമെങ്കിൽ അല്ലെ ഞമ്മൾ രണ്ട് രണ്ട് രണ്ടേ രണ്ട് വ്യക്തികൾ അവിടെ വന്നാൽ ഓർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവും അത്രയും വലിയ സ്ഥലം ഉണ്ട് അവിടെ രണ്ട് കസാല കർണാടകയിൽ അവർ പറഞ്ഞാൽ ആദ്യമേ നമ്മൾ പറഞ്ഞതാണ് ഈ വണ്ടി ലോറി പുരയിൽ പോയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ലോറി പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അർജുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത് ഫോൺ വെള്ളത്തിൽ ഏത് അതെ അതെ പക്കാ കള്ളത്തിലാണ് അവിടെ ഒരു പറഞ്ഞിട്ടേട്ടോ ഇപ്പൊ അവിടെ ലൊക്കേറ്റ് ചെയ്ത ഈ ദിവസം മുതലാണ് എന്താ അവിടെ അവിടെ ഉണ്ട് സാറിന് ഒരു കാര്യം ചെയ്താൽ മതി നിങ്ങൾ കുറച്ച് ദിവസം മുന്നത്തെ ബൈറ്റുകളൊക്കെ നോക്കിയാൽ മതി അതായത് ഡേ മുതൽക്കുള്ള വരെ ബൈറ്റ് നോക്കിയാൽ മതി ഡേ വൺ മുതൽ ഡേ ത്രീ വരെ പറഞ്ഞ ആളുകളെ അവര് ഏ അപ്പൊ ഇതാ എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയതിനോട് പറയാണ് അതായത് ഡേ വൺ മുതൽ ഡേ ത്രീ വരെ ഡേ ഫോർ വരെ ഇവർ വണ്ടി ഇല്ലാന്ന് പറഞ്ഞതാ ഡേ ഫോർ ഇന്നോട് എന്നെ പറഞ്ഞിട്ടോ ഇന്നോട് എന്നെ പറഞ്ഞിട്ട് ബന്ധുക്കളോട് പറഞ്ഞിട്ട് എല്ലാരും പറഞ്ഞിട്ട് നിങ്ങളെ വണ്ടി ഇവിടെ ഒന്നുമില്ല ആകെ നമുക്ക് ഇവിടെ കിട്ടിയത് മൂന്ന് നമ്മൾ പരാതി കൊടുത്തല്ലോ പരാതി വാങ്ങാൻ തന്നെ തയ്യാറില്ലല്ലോ ഇതിപ്പോ പരാതി നാലാമത്തെ ദിവസമാണ് വാങ്ങുന്നത് അതും രാത്രി പാതിരക്കെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കൂട്ടാവുന്നതുള്ളൂ അത് അന്നാണ് ശരിക്കും നമ്മൾ എഫ്ഐആർ ഇടാൻ പോലും അവര് തയ്യാറായത് അത്ര ദിവസം വരെ എഫ്ഐആർ എന്തുകൊണ്ടിട്ടില്ല ഒരു സാധാരണക്കാരനൊരാൾ ഒരു വണ്ടിയും അതിലുള്ള ഡ്രൈവറും നഷ്ടപ്പെട്ടിരിക്കണെന്ന് കഴിഞ്ഞാൽ എന്തുകൊണ്ട് എഫ്ഐആർ ഇടുന്നില്ല എഫ്ഐആർ ഏതൊരു പാവപ്പെട്ടും ഏതൊരു സാധാരണക്കാരും വന്ന എഫ്ഐആർ ഇടണ്ടേ നമ്മൾ കൺസേൺ അല്ലേ ഒരു ഒരു വിഷയം നടന്നത് അവിടെ നമ്മളൊരു മിസ്സിംഗ് ഉണ്ട് അത് നമ്മൾ കൺസേൺ ആണ് അത് ആ പോലീസുകാരെ അത് എടുക്കണോ ഇതിപ്പോ ഈ വിഷയം ഇപ്പം മൊത്തം മാറ്റിയിട്ടില്ല വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എന്നുള്ള ഒരു വിഷയം ഇതിന്റെ അടുത്ത് വന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വണ്ടി ചെയ്ത് എന്നുള്ള വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരേണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളത് ഞാന് എല്ലാ സ്ഥലത്തും പറഞ്ഞു അതിൽ കൃത്യതയില്ല ഓക്കെ എനിക്ക് അതിൽ എന്തായാലും കൃത്യതയില്ല കാരണം മണ്ണ് മൂടിക്കിടക്കുമ്പോൾ എന്തായാലും സൈലൻസറിലൊക്കെ മണ്ണ് കയറിയിട്ടുണ്ടെങ്കിൽ എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് കുറവാണ് പിന്നെ അത് പറഞ്ഞത് എന്താ പറയാ നമ്മളെ ഒരു അളിയനും പിന്നെ എന്റെ അനിയനും കൂടിയാണ് ഇവരാണ് അന്വേഷിച്ചത് ഭാരതി ഭാരത് ബെൻ സാരാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ അത് അപ്പോഴും പല ചാനലിലും പറഞ്ഞിട്ടുണ്ട് അതിലൊരു വ്യക്തത ഇല്ല ഈ സ്ഥലത്ത് വണ്ടി ഉണ്ടായിരുന്നു അത് അത് വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനാണ് ഈ ഇത് അപകടം നടന്ന ഒന്നാമത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല ഞാൻ ഒന്നാമത്തെ ദിവസം നേരെ പോയത് ഭാരത് ബഞ്ചന്റെ ഷോറൂമിലേക്കാണ് ഭാരത് ബൻസിന്റെ ഷോറൂമിൽ പോയിട്ട് ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഫുൾ ആയിട്ട് എന്റെ മൊബൈലിൽ ഉണ്ട് എല്ലാ ലൊക്കേഷനും അവര് കൃത്യമായിട്ട് പറഞ്ഞത് ഈ വണ്ടി ഇന്ന സ്ഥലത്താണ് അവസാനം എട്ട് നാൽപ്പത്തഞ്ച് വരെ നിന്നത് അത് മണ്ണിടിച്ച സ്ഥലത്താണോ അതെ മണ്ണിടിച്ച സ്ഥലത്ത് അടുന്ന് മണ്ണിടിഞ്ഞ മണ്ണ് അതെ ഈ ഭാരത് ബൻസ് പറഞ്ഞ സ്ഥലത്ത് എട്ട് നാൽപ്പത്തഞ്ചും ഈ മണ്ണ് സ്ഥലത്ത് ലോറി ഉണ്ടായിരുന്നു അപ്പൊ അവിടുന്ന് ഈ ലോറി മണ്ണിടിച്ചില ശക്തിയിൽ പുരയിൽ ചെന്ന് വീണതായിരിക്കില്ല ആദ്യ ദിവസം തന്നെ ആയിരിക്കും എന്തായാലും ആയിരിക്കും അങ്ങനെ ആയിട്ട് നമുക്ക് ആ മണ്ണ് ഇടിച്ച സ്ഥലത്ത് മണ്ണ് മാറ്റേണ്ട ആവശ്യം ഉണ്ടായിരുന്നു നമുക്ക് ഇത് ഭാരത് ബൻസിന്റെ ലൊക്കേഷൻ അവർ നമ്മളോട് പറഞ്ഞത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അഥവാ നീഞ്ഞ് വണ്ടിന്റെ ബാറ്ററി വന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ വണ്ടിന്റെ ബാറ്ററി വന്ന് കണക്ഷൻ വിട്ടിട്ടില്ലെങ്കിൽ ലൊക്കേഷൻ ക്ലിയർ ആയിരിക്കും എന്നാ പറഞ്ഞത് അപ്പൊ ഞമ്മള് ഭാരത് ബെൻസിനെ അല്ലേ കൂടുതൽ വിശ്വസിക്കുക പിന്നെ ഈ ഇന്നലെ വരെ നിങ്ങൾ മെനയാന്ന് വരെയുള്ള മൊത്തം ന്യൂസ് എടുത്തു നോക്കിക്കോളി ഒരു കർണാടക ഗവൺമെന്റും പറഞ്ഞിട്ടില്ല പുഴയിലാണെന്ന് എല്ലാ സ്ഥലത്തും തരിയുണ്ട് എല്ലാ സ്ഥലത്തും തരയണമെന്നാണ് നമ്മൾ പറയുന്നത് സ്റ്റാർട്ടിംഗിൽ തന്നെ കൊണ്ടുവരാവുന്ന മിഷനറീസ് അതായത് ഇന്ന് ഈ പുഴയിൽ നിർത്തേണ്ട ഉപകരണങ്ങൾ ആദ്യം അവിടെ എത്തിക്കാനായിരുന്നു ആ ആ വല്യ ഉപകരണം കണ്ടില്ലേ അതെ അത് ഒരുപാട് ദൂരത്തൊന്നും ലൈൻ ഉണ്ടായിരുന്നത് അടുത്തത് ആ കുറച്ച് അതായത് ഒരു ഒരു ഫ്യൂ അമ്പത് കിലോമീറ്ററിനുള്ളിൽ ആ ഉപകരണം ഉണ്ടായിരുന്നു മറ്റൊരു ചോദ്യം അതായത് അതായത് ലോറി പുഴയിൽ ആദ്യം പോയിരുന്നെങ്കിൽ ഫോൺ റിങ് ചെയ്യാൻ പാടില്ലല്ലോ അപ്പൊ അതിലെന്താ തോന്നുന്നത് എനിക്ക് എനിക്കതാ മനസ്സിലാകാത്തത് ഒന്നാമത് ഈ ലോറി നിൽക്കുന്ന ഭാഗത്തേക്ക് ഇവർ എന്തിനും മണ്ണിട്ട് അതായത് സൈഡിലുള്ള കുഴയല് അവിടെ ആ പണ്ട് ഒരു ചാ ചായക്കട ഉണ്ടായിരുന്നു അതുപോലെ തന്നെ അതിന്റെ സൈഡില് ഒരു വയൽ നെൽവയലും ഉണ്ടായിരുന്നു അല്ലോ ഈ നെൽവായൽ ഈ നെൽവയലും ചായക്കടയിലും ഓൾറെഡി കർണാടകക്കാർക്ക് പരാതി ഉള്ളതാണ് അവിടെ ചായ പിടിച്ചു കൊടുക്കുന്ന ആളുകൾ മിസ്സിംഗ് ഉണ്ട് എന്നുള്ളത് ഇവർ പറയുന്നുണ്ടല്ലോ ഈ മൂന്ന് പേര് കർണാടകക്കാര് മിസ്സിംഗ് ഉണ്ടല്ലോ അതിൽ ഇപ്പോഴും മിസ്സിംഗ് ഉണ്ട് എന്ന് പറയുണ്ടല്ലോ മൂന്ന് പേര് ഈ മൂന്ന് പേര് എന്തായാലും ആ മലച്ചു അത് നിങ്ങളെ അവിടെ ഉള്ള അവിടെ ഉള്ള ആളുകൾ പിന്നെ അത് എന്നെ സംബന്ധിച്ചോളം അതിന്റെ കൺസേൺ അല്ലെ അതായത് ഞാൻ എല്ലാം തെളിയിക്കാൻ നിൽക്കുന്ന ആളല്ലോ എനിക്ക് എന്താ പറഞ്ഞ ഇന്റെ ഡ്രൈവർക്ക് എന്ത് സംഭവിച്ചു ഇതിന്റെ ലോറി എവിടെ പോയിന്ന് ഒരു ഉത്തരം കിട്ടിയാൽ അതിന്റെ ഉള്ളിൽ നിന്ന് ഇതിന്റെ ഡ്രൈവറ കാര്യത്തിന്റെ ഉത്തരവും അതെ ഇതിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളത് ോറിക്കാർക്ക് അതായത് ലോറിന്റെ ഓണർക്ക് തന്നെയാണ് അത് ഞാനും അനിയനും ആണ് അതിന്റെ ഉത്തരവാദിത്തം ഞമ്മളെ ലോറിയാണ് ഞമ്മളെ മരാണ് അതിലുപരി ഞമ്മളെ ഡ്രൈവറാണ് അർജുൻ അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളിൽ എന്താ പറഞ്ഞാൽ ഉത്തരം പറയേണ്ടി ആ ഞമ്മളോട് എന്തൊക്കെ കാട്ടിക്കുട്ടിയെന്നുള്ള നമ്മളിപ്പോ ഇതിൽ എന്താ അനാവശ്യമായി പല ആൾക്കാരും സ്വന്തം ബെനിഫിറ്റിനും വേണ്ടി പലതും ഇവിടെ കളിക്കണിവിടെ ഒന്ന് നമ്മൾ പോകേണ്ട ആവശ്യമില്ല നമുക്ക് എന്താ വേണ്ടത് ഞാൻ ഇപ്പോ എന്താ സുഖം ഇത ഹോസ്പിറ്റലിൽ കഴിഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തി സ്ഥലത്തുണ്ട് നിർത്തിയിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത് ഞാൻ വിളിച്ചപ്പോൾ ഒക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടില്ല റിങ് ചെയ്തിട്ടില്ല പക്ഷെ ഞാൻ അധികം വിളിച്ച് കളിച്ചില്ല എന്തപ്പോ കാര്യമില്ല നമ്മള് കൊറേ ഓനെ വിളിക്കാൻ നിന്നിട്ട് അവിടെ സമയം കളയാനുള്ള ഒരു ഇതേ ഇല്ല വിളിക്കേൽപ്പിച്ചു വിളിക്കാന് ഒരു ഒരാപ്പണി എടുക്കട്ടെ